കോഴിക്കോട് എലത്തൂരിലെ എച്ച്പിസിഎൽ പ്ലാന്റിൽ ഇന്ധന ചോർച്ചയുണ്ടായ സംഭവത്തിൽ വീഴ്ച കണ്ടെത്തി. ചോർന്നുപോകുന്ന ഡീസൽ മോട്ടോർ ഉപയോഗിച്ച് പ്ലാന്റിലേക്ക് ശേഖരിച്ചു തുടങ്ങി. പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കളക്ടർ അടിയന്തര യോഗം വിളിച്ചു. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഇന്ന് വൈകിട്ട് 6-ന് സ്ഥലം സന്ദർശിക്കും.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3:30 മണിക്ക് തുടങ്ങിയതാണ്. ഇത് പിടിച്ചാൽ ഒരു തുള്ളി വെള്ളം ഇതാ ഈ മൂട്ടിലിതാ ഒരു തുള്ളി വെള്ളമുണ്ട്, ബാക്കി മുഴുവൻ ഡീസലാണ്. ഇപ്പോഴും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇന്നലെ 3:30 മണി മുതൽ തുടങ്ങിയതാണ്. ആയിരക്കണക്കിന് ലിറ്റർ കടലിലേക്ക് ഒഴുകി. ഈ ഡ്രൈനേജ് നേരെ പോകുന്ന പുഴ വഴി കടലിലേക്ക് പോകുന്നതാണ്.
എലത്തൂരിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ പ്ലാന്റിൽ നിന്നും തൊട്ടടുത്ത ഓവുചാൽ വഴി ഇന്നലെ വൈകുന്നേരം മുതലാണ് ഇന്ധന ചോർച്ച ഉണ്ടായത്. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ പ്ലാന്റ് അധികൃതർ ഈ ഡീസലെല്ലാം ബാരലുകളിലേക്ക് ശേഖരിച്ചിരുന്നു. പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് അറിയിപ്പ് കിട്ടിയ ശേഷം മാത്രമായിരുന്നു ഇന്നലെ രാത്രി സമീപവാസികൾ പ്രതിഷേധം നിർത്തിയത്. എന്നാൽ ഇന്ന് രാവിലെ വീണ്ടും രൂക്ഷഗന്ധമുയർന്നതോടെ നാട്ടുകാർ പരിശോധന നടത്തുകയായിരുന്നു. അപ്പോഴാണ് ഡീസൽ വീണ്ടും ചോരുന്നതായി കണ്ടെത്തിയത്. അധികൃതർ ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് നാട്ടുകാർ അറിയിച്ചു.
ഇനി സമരമുറ തന്നെ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പോൾ അധികൃതരെ നിങ്ങൾ ഇന്ന് രാവിലെ വിളിച്ചോ?
ഇല്ല, ഇന്ന് രാവിലെ വിളിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
അവരിന്ന് പരിശോധന നടത്തുമെന്ന്?
അന്ന് പരിശോധന നടത്തുമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ വന്നിട്ട് പരിശോധന നടത്തുമെന്നാണ് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്, HPയുടെ മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് വാക്ക് കൊടുത്തതിന് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ബാരൽ കൊണ്ടുപോകാൻ വേണ്ടി നാട്ടുകാർ തടഞ്ഞു വെച്ചതായിരുന്നു. ബാരൽ കൊണ്ടുപോകാൻ വേണ്ടി സമ്മതം കൊടുത്തത് ഇന്നലെ.
പ്ലാന്റ് ഇവിടെ നിന്ന് മാറ്റുകയോ അല്ലെങ്കിൽ തങ്ങളെ പുനരധിവസിപ്പിക്കുകയോ ചെയ്യണമെന്ന് സമീപവാസികളായ സ്ത്രീകളടക്കമുള്ളവർ പറയുന്നു.
ഇത് ഇവിടുന്ന് മാറ്റണം എന്നാണല്ലേ ആവശ്യം?
ആ, മാറ്റണം. അല്ല, ഞങ്ങളവിടുന്ന് മാറ്റണം അവർ.
ഓല് അല്ലെങ്കിൽ ഓല് ഒന്നിക്കൽ ഓല് പോകുക, അല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പം പോകണമെങ്കിൽ ഓല് അതിനോട് നിങ്ങൾക്ക് സ്ഥലവും പോർക്കുള്ള കാശിട്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ.
ഈ ശ്വസിക്കാനുള്ള പ്രശ്നമൊക്കെ ഉണ്ടല്ലേ?
കുടിക്കാനുള്ള തല കനത്തിട്ടും തലവേദന രാവിലെ തുടങ്ങിയ രാത്രി വരെ ഇതിൻ്റെ വാസന ഉണ്ടാകുക, സഹിക്കാൻ കഴിയാത്ത വാസന.
സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചോർച്ച പരിഹരിക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതകുമാരിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെ സംയുക്ത പരിശോധന നടത്തി. ആരോഗ്യ വിഭാഗം അധികൃതർ സമീപത്തെ വീടുകളിലെത്തി ജനങ്ങളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. റവന്യൂ വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫാക്ടറി ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. വിഷയത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Kozhikode.